ബാംഗ്ലൂരിൻ്റെയും അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിൻ്റെയും മത്സരമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സീസണുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ആദ്യത്തെ കുറേ കളികളൊക്കെ തോൽവികളിലേക്ക് വീണിട്ട് പിന്നീട് അവിടുന്ന് കയറി വരാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, ലാസ്റ്റ് പിന്നെ എന്താ പറയുക എല്ലാവരും കളിയാക്കുന്ന പോലെ കാൽക്കുലേറ്ററുകൾ നോക്കേണ്ട ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസൊക്കെ ബാംഗ്ലൂരിന് ഒട്ടനവധി സീസണുകളിൽ സംഭവിച്ചിട്ടുണ്ട്. ചില സീസണുകളിലൊക്കെ ആദ്യമേ കുറേ കളികൾ ജയിച്ചിട്ട് പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് തകരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനൊരു ഒരു ഒരു കാര്യം ഇത്തവണ ഉണ്ടാകരുത് എന്നുള്ളൊരു ആഗ്രഹം മറ്റാർക്കും ഇല്ലെങ്കിലും virat kohli ക്ക് ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു പോരാട്ട വീര്യം ഇന്നും അടങ്ങാത്തൊരു പോരാട്ട വീര്യമാണ് virat kohli ക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലെ തന്നെ നമുക്ക് കാണാം ഒരൊറ്റയാൾ പോരാട്ടം തന്നെയാണ്. ഒരു പക്ഷേ ആ ഒരു ചെറിയൊരു പിഴവ് വന്നിട്ടില്ലായിരുന്നെങ്കിൽ അവസാനം ഫിനിഷ് ചെയ്യാൻ വരെ virat kohli അവിടെ ഉണ്ടായിരുന്നു കാണും. കാരണം മറ്റാരും ആരും അവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും മറ്റാരും കളിച്ചിട്ടില്ല. എന്നാൽ virat kohli മാത്രമാണ് എഴുപത്തിയേഴ് എന്നുള്ളൊരു സ്കോറിലോട്ട് വരികയും ഓറഞ്ച് ക്യാപ്പ് ഇപ്പം രണ്ട് മത്സരങ്ങളായിട്ടുള്ളൂ അതിനകത്ത്, അതുകൊണ്ട് വലിയ കാര്യമില്ല. എങ്കിൽ പോലും തന്നെ അത്ര നല്ലൊരു ഇന്നിങ്സ് കളിച്ചുകൊണ്ട് തന്നെ കളി കുറച്ചുകൂടി ഈസിയാക്കി. അപ്പോൾ പോൾ അപ്പോൾ പോലും ബാംഗ്ലൂരിൻ്റെ നമ്മളെപ്പോഴും കണ്ടുവരുന്നൊരു കാര്യം, നല്ല ബാറ്റ് ബാറ്റേഴ്സ് ഉള്ളപ്പോഴും നല്ല ബാറ്റിംഗ് ലൈനപ്പ് ഉള്ളപ്പോൾ തന്നെയും പെട്ടെന്നൊരു കൊളാപ്സ്, ഒരു പെട്ടെന്നൊരു തകർച്ചയിലോട്ട് പോകാനുള്ള സാധ്യതകൾ എപ്പോഴും അതിൻ്റെ ഒരു ആ ടെംപ്റ്റേഷൻ ഉണ്ട്, പെട്ടെന്ന് തകരാൻ ഉള്ളൊരു ടെംപ്റ്റേഷൻ. അത് ഇന്നലെ നമ്മൾ കണ്ടു. virat kohli അല്ലാണ്ട് തന്നെ ഫാഫ് ഡുപ്ലസി ആയാലും മാക്സ്വെൽ ആയാലും ഗ്രീൻ ആണെങ്കിലും ആരും തന്നെ കളിച്ചിട്ടില്ല. പിന്നെ അവസാനം ദിനേശ് കാർത്തിക്കും അതുപോലെ തന്നെ ലോംറോർ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയ ആളാണ് ലോംറോർ, അദ്ദേഹത്തിൻ്റെയും ബാറ്റിംഗ് പ്രകടനമാണ്. ഡി കെ അവസാനം ഓവറിൽ എനിക്കൊന്നും അവസാനം മൂന്ന് ഓവറിൽ നാൽപ്പത്തി രണ്ടോ നാൽപ്പത്തിനാലോ റൺസ് വേണമായിരുന്നു. പക്ഷെ ഡി കെയും അതുപോലെ തന്നെ ലോംറോറോട് ചേർന്നിട്ട് കളി സിമ്പിളായിട്ട് ജയിച്ചു എന്നുള്ളതാണ്. ഡി കെ പത്ത് ബോളിൽ ഇരുപത്തിയെട്ടും ലോംറോർ എട്ട് ബോളിൽ പതിനേഴ് റൺസും ആണ് എടുത്ത് എടുത്തിട്ടുള്ളത്. അപ്പം അവരുടെ ഒരു ഫിനിഷിങ് ആ ഒരു എബിലിറ്റി കൊണ്ട് തന്നെയാണ് ആ മത്സരം ജയിച്ചത്. കാരണം ഈ ഒരു മത്സരം ഇന്നലത്തെ മത്സരം ജയിച്ചപ്പോൾ തന്നെ ആരാധകരുടെയും അതുപോലെ തന്നെ ബാംഗ്ലൂരിൻ്റെ ആ ഒരു മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള സ്റ്റാഫുകൾ അല്ലെങ്കിൽ പ്ലേയേഴ്സ് എല്ലാത്തിനും virat kohli യുടെ ഒക്കെയും ഒരു സന്തോഷം അത് വലിയത് തന്നെയായിരുന്നു. കാരണം ആദ്യത്തെ മത്സരം തോറ്റപ്പോഴും സ്വാഭാവികമായിട്ടും ഒട്ടനവധി വിമർശനങ്ങൾ നേരിടുന്നുണ്ടായിരിക്കും. ഈ സീസണുകളിലും ഇതുപോലെ ചായക്കപ്പുമായിട്ട് തന്നെ ഇരിക്കണം എന്നുള്ളൊരു സംഭവം. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ പ്ലേ ഓഫിൽ എന്തായാലും കയറണം, അല്ലെങ്കിൽ കപ്പ് എടുക്കണം എന്നുള്ളൊരു ഉറപ്പ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ എല്ലാവർക്കും ഉറപ്പുണ്ടെങ്കിൽ അത് അത് തങ്ങൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ കളിക്കുമ്പോൾ അത് കാഴ്ചവെക്കാൻ പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ആർ സി ബിയുടെ ഒരു പരാജയം. എന്നാൽ virat kohli എത്ര പോരായ്മകളുണ്ടെങ്കിലും അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയും എൻ്റെ ടീമിനെ ജയിപ്പിക്കുമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അതുപോലെ നല്ല പതിവിലും വിപരീതമായിട്ട് അറ്റാക്കിങ് അഗ്രസീവായിട്ടുള്ളൊരു ശൈലിയാണ് virat kohli തന്നെ പുറത്തെടുത്തത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, പഞ്ചാബിന് ഒരു പക്ഷേ ഇതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ റൺസ് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു. കാരണം അപ്പോൾ സ്റ്റിൽ ഇപ്പോഴും ആറ് വിക്കറ്റുകൾ വരെ പോയിട്ടുള്ളൂ.
പക്ഷേ എന്നിട്ട് പോലും ഒരു വൺ എയ്റ്റി അല്ലെങ്കിൽ വൺ നയൻറ്റി അത്രയെങ്കിലുമൊക്കെ എത്തായിരുന്നു. പലരും പലരുടെയും കളികൾ കൊണ്ട് തന്നെ അത്രയും ആ ഒരു സ്കോറിലോട്ട് എത്തിപ്പിടിക്കാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം പതിനഞ്ച് ഓവറിൽ നൂറ്റി മുപ്പത് റൺസിന് രണ്ട് വിക്കറ്റ് മൂന്ന് വിക്കറ്റായിട്ട് പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവിടുന്ന് നൂറ്റി എഴുപതേ വന്നു. അവസാനത്തെ അഞ്ച് ഓവറിൽ നാൽപ്പത് റൺസോളം എടുക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് പറയുന്നത് വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മാക്സിമം എല്ലാവരും സ്കോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവസാന ഓവറുകളിലാണ്. അപ്പോൾ അവിടെ അല്ലെങ്കിൽ ഒരു വിക്കറ്റ് തകർച്ച എട്ടോ ഒമ്പത് വിക്കറ്റൊക്കെ ആണെങ്കിൽ ഓക്കെ, നമ്മളെങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ റൺസ് എടുക്കുന്നത് മീൻസ് എടുത്താൽ അത് വലിയ കാര്യമൊന്നും പറഞ്ഞിട്ട്. പക്ഷേ ഈ ആറ് വിക്കറ്റ് പോലെ സ്റ്റിൽ ഇപ്പോഴും നിൽക്കുന്നത്, നോട്ട് ഔട്ടായിട്ട് നിൽക്കുന്നത് മറ്റേ ബ്രാർ എന്ന് പറഞ്ഞിട്ട് ആ ആളും അതുപോലെ തന്നെ ശശാങ്ക് ശശാങ്ക് സിംഗോ അങ്ങോട്ട് പറഞ്ഞിട്ടൊരു താരവും. ശശാങ്ക് സിംഗിൻ്റെ കാര്യം നമ്മൾ നമ്മൾ അറിഞ്ഞതാണ്. ആ ലേലത്തിൽ ഈ പഞ്ചാബിൻ്റെ ആൾക്കാർ, പഞ്ചാബിൻ്റെ ലേലം വിളിക്കാൻ പോയ ആൾക്കാർ ആള് മാറി വിളിച്ചതാണ്. എന്നിട്ട് ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശശാങ്ക് സിംഗിനെ എടുത്തിട്ട്. പക്ഷെ അദ്ദേഹം ഇരുപത്തി എട്ട് ബോളിലാണ്ട് ഇരുപതോ ഇരുപത്തെട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു പ്ലെയർ തന്നെയാണ് അത്ര. അല്ലെങ്കിൽ ആ ഒരു സ്കോറ് ആ ഒരു സ്കോറിലോട്ടെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത് ശശാങ്ക് സിംഗ് കാരണമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്ദി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ശശാങ്ക് സിംഗിനോട്. ഓക്കെ, അപ്പം അദ്ദേഹത്തിന് ടാലന്റ് ഉണ്ടെന്നുള്ളൊരു കാര്യം അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ വെറുതെ കയറി എന്നുള്ള ഒരാളല്ല. അതാണൊരു ചങ്കൂറ്റമുള്ള ഒരാൾ, അല്ലെങ്കിൽ അതാണ് അങ്ങനെ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ മറുപടി കൊടുക്കേണ്ടത് നമ്മുടെ വാക്കുകളിലൂടെയല്ല, നമ്മൾ മറുപടി കൊടുക്കേണ്ടത് ബാറ്റിങ്ങിലൂടെയാണ്, അല്ലെങ്കിൽ ബോളറാണെങ്കിൽ ബോളിങ്ങിലൂടെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ബാംഗ്ലൂർ തിരിച്ചൊരു വിജയത്തിൻ്റെ വഴിയിലോട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത മത്സരം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. പഞ്ചാബ് എന്തായാലും ആദ്യത്തെ കളി ജയിച്ചു, രണ്ടാമത്തെ കളി തോറ്റു. ബാംഗ്ലൂർ ആദ്യത്തെ കളി തോറ്റു, രണ്ടാമത്തെ കളി ജയിച്ചു. അപ്പോൾ എന്തായാലും നല്ലൊരു മത്സരം തന്നെയായിരുന്നു. പിന്നെ സിറാജ് മാത്രമാണ് അവിടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ബോളർ ഉള്ളത്. അദ്ദേഹം ആ ഒരു ആ ഒരു ക്വാളിറ്റി എന്തായാലും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഒരു സ്പെല്ല് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സ്വെല്ല് റൺസ് ഇച്ചിരി കൂടുതലാണെങ്കിൽ പോലും രണ്ട് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. അത് നല്ലൊരു ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അത് മുന്നോട്ട് പോകുമ്പം ആർ സി ബിയെ ഭയങ്കരമായിട്ടും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ എല്ലാവരും കുറച്ചുകൂടെ ഇപ്പം നിലവിലുള്ള ഇപ്പോൾ ചില ടീമുകളൊക്കെ ജയിച്ചിട്ടുള്ളത് നമുക്കറിയാം, വലിയ താരനിരകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ പുറത്തെടുക്കുന്ന അവരുടെ ഒരു പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പല മത്സരങ്ങളും ജയിക്കാറുള്ളത്. പക്ഷെ ഇവിടെ താരതമ്യേന സൂപ്പർ താരങ്ങളുണ്ടായിട്ടും ബാറ്റിങ്ങിൽ ഇങ്ങനെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തകർച്ച ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ എപ്പോഴും പറയേണ്ട ഒരു കാര്യം, ലോകത്ത് വേറെ ആർക്കും ഇല്ലാത്തൊരു ഒരു നല്ല നല്ല ഫാൻസ് ഉള്ളൊരു ടീം തന്നെയാണ് ആർ സി ബി. നല്ല ആരാധകർ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പം ഇത്ര സീസണിലായിട്ട് ഒരു കപ്പ് പോലും എടുത്തില്ലെങ്കിൽ പോലും സ്റ്റിൽ ഞങ്ങൾ ആർ സി ബിയുടെ കൂടെയാണെന്ന് പറയാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ ആരാധകർ എന്ന് പറയുന്നത് വളരെ ആരാധകർ എന്ന് പറയുന്നത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്തായാലും അടുത്ത മത്സരങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണാം. എന്തായാലും അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.